പക്ഷേ ചൈന ചൈന മൂലം യു എസ് ഒരു വലിയ പ്രതിസന്ധിയിലായിരിക്കും, ആരോഗ്യ പ്രതിസന്ധിയാണ്. ഈ പ്രതിസന്ധിയെ വിളിക്കുന്നത് ഫെന്റനൈൽ പ്രതിസന്ധി എന്നാണ്. അവർ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടും അതിനെ പ്രതിരോധിക്കാൻ കഴിയുന്നില്ല. ചൈനയുടെ ഈ ഫ്രീ കേഴ്സർ തന്ത്രം എന്നാണ്, ഒരു മരണക്കെണിയാണ്, അമേരിക്കൻ മരണക്കെണിയെന്ന് അതിനെ നിരീക്ഷകർ വിളിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളുടെ മരണത്തിലേക്ക് നയിക്കുന്ന ഓവർഡോസ് മരണങ്ങൾക്ക് കാരണമാവുന്ന ഫെന്റനൈൽ ആണ് ഇവിടെ വില്ലൻ. മുമ്പത് നിയമം കൊണ്ട് നിരോധിച്ചിരുന്നു. പക്ഷേ ആ നിയമം കൊണ്ട് നിരോധിക്കുന്നതോടൊപ്പം തന്നെ ഇതിൻ്റെ റോ മെറ്റീരിയൽ കടത്തി കൊടുക്കാൻ വേണ്ടി ഡ്രഗ് കാർട്ടുകൾ, മെക്സിക്കൻ ഡ്രഗ് കാർട്ടുകൾ ഉണ്ടായിരുന്നു.
ഉം.
ഇതിൻ്റെ ഇതിൻ്റെ ഭീകരത എന്ന് പറയുന്നത് മോർഫിനേക്കാൾ അമ്പത് മുതൽ നൂറ് ഇരട്ടി വരെ വീര്യമുള്ള ഒന്നാണ്. മരണം ഉറപ്പാണ് സ്ഥിരമായി ഉപയോഗിച്ചാൽ.
ഉം, ഉം.
അപ്പം അമേരിക്കയെ എങ്ങനെയൊക്കെയാണ് ചൈന വരിഞ്ഞു മുറുക്കുന്ന ഒരു വലിയ വലയം തീർത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ തിരിച്ച് താരിഫ് കൊണ്ട് പ്രതിരോധിക്കാനൊക്കെ നോക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല, അല്ലേ?
ഉം, ഉം. അതെ അതെ. ഈ ഈ മയക്കുമരുന്ന് എന്ന് പറയുന്നത് എല്ലാ കാലത്തും ലോകത്തിലെ ഭരണകൂടങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ആയുധമാണ്.
ഉം. ഉം.
ആധുനിക കാലത്ത് അത് ഏറ്റവും നന്നായി വിനിമയം ചെയ്യുന്നത് ടെററിസ്റ്റുകളാണ്, ഭീകരവാദികളാണ്.
ഉം. അതെ.
ഭീകരവാദികളിൽ നിന്ന് ഭീകരവാദികൾക്ക് ആയുധം കൊടുക്കാൻ ഭരണകൂടങ്ങൾ തിരിച്ചു വാങ്ങുന്നത് മയക്കുമരുന്നാണ് പലപ്പോഴും.
ഉം.
അതിലേറ്റവും വില്ലനായ ഒരാളാണ് ഇപ്പോൾ ഇപ്പോൾ വാദിയായി രംഗത്ത് വന്നിരിക്കുന്നത്. ഏറ്റവും വലിയ ഇപ്പോൾ ബിൻലാദന് ആയുധങ്ങൾ കൊടുക്കുന്നതിന് പകരം ബിൻലാദൻ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് തിരിച്ചു കയറ്റി കൊടുത്തിരുന്നത് ഹീറോയിനാണ്, കറുപ്പാണ്.
അതെ, ഹെറോയിൻ, കറുപ്പ് കറുപ്പുമായി ബന്ധപ്പെട്ട്.
അവിടുത്തെ ഉൽപ്പ അവിടെ അത് അവിടെ വില കുറവാണ്.
അതെ അതെ.
അത് കടത്തിക്കൊണ്ടുവന്ന് സമർത്ഥമായിട്ട് വളരെ വളരെ സമ്പന്നമായി എത്തിച്ചു കൊടുക്കുന്നു.
പോപ്പിച്ചെടികൾ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് അവിടെയാണ്.
അതെ, അഫ്ഗാനിസ്ഥാൻ കാടുകളിലാണ്.
അതെ.
അപ്പോൾ ഇത് എല്ലാ കാലത്തും ഒരു ആയുധമാണ്. അപ്പോൾ ഇതിനെ പൊതുവെ ആളുകൾ വിളിക്കുന്നത്, ഈ നമ്മുടെ രാഷ്ട്രതന്ത്ര തന്ത്രജ്ഞന്മാർ വിളിക്കുന്നത് ചരിത്രപരമായ കെമിക്കൽ വെപ്പൺസ് എന്നാണ്.
ഉം.
കെമിക്കൽ വെപ്പണുകൾ അറിയാലോ.
അതെ, രാസായ രാസായുധങ്ങൾ.
കെമിക്കൽ വെപ്പൺ എന്ന് പറയുന്നത് രാസായുധങ്ങൾ. രാസായുധങ്ങൾ രണ്ട് മൂന്ന് തരത്തിലുണ്ട്.
ഉം.
ഒന്ന് ഡയറക്റ്റ് ആയിട്ടുള്ളതും ഇൻഡയറക്റ്റ് ആയിട്ടുള്ളതും. ഇപ്പോൾ ഡയറക്റ്റ് ആയിട്ടുള്ളത് എങ്ങനെയാണ്?
ഉം.
ഡയറക്റ്റായിട്ട് കെമിക്കൽ വെപ്പൺ എന്ന് പറഞ്ഞാൽ ഒരു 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 നാട്ടിലേക്ക് രണ്ട് മൂന്ന് തരത്തിൽ ചെയ്യാം. ഒന്ന് സിമ്പിളായിട്ടുള്ള നമ്മുടെ നാട്ടിലൊക്കെ പ്രയോഗിക്കുന്ന സിമ്പിളായിട്ടുള്ള ആസിഡ് ബോംബ് തൊട്ട് കെമിക്കൽ വെപ്പണാണ്.
കെമിക്കലുകൾ വിതറുക. അതെ അതെ. ഈ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലൊക്കെ ഏജന്റ് ഓറഞ്ച് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനം അമേരിക്ക പണ്ട് ചെയ്തിരുന്നു.
അതെ അതെ അതെ, പൊടികളാണ്.
അത് ഇത്തരത്തിലുള്ള പൊടികളാണ് വിതരണം ചെയ്യുക. അതെ,
അപ്പോൾ അത് അത് പൊടിയാകാം, ചിലപ്പോൾ ആസിഡ് ആവാം, എന്തായാലും ആസിഡ് റെയിൻ വാതകങ്ങളൊക്കെ ആവാം.
വാ വാതകങ്ങളാവാം.
അപ്പോൾ ആ തരത്തിലുള്ള പ്രയോഗങ്ങളുണ്ട് ഡയറക്റ്റായിട്ടുള്ള.
അതെ.
വേറൊന്ന് വന്നിട്ടുള്ളത് ഇപ്പോൾ കെമിക്കൽ വാറുകളിലെ ഒരു ഒരു മാർഗ്ഗം അതാണ്. കെമിക്കൽ വാറുകളുടെ രണ്ടാമത്തെ മാർഗ്ഗമാണ് അപ്ര ഈ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള മാർഗ്ഗം, പരോക്ഷമായ മാർഗ്ഗമാണിത്.
ഉം. ഉം.
നമ്മൾ തന്നെ കാശ് കൊടുത്ത്, നമ്മുടെ കാശ് കൊടുത്ത് മരണം വാങ്ങിക്കോളും.
ഓ
പക്ഷേ അവന് സേഫായിട്ട് അത് എത്തിച്ചു കൊടുക്കണം, പ്രത്യേകിച്ച് നിരോധിക്കപ്പെട്ട രാജ്യങ്ങളിൽ.
ഓ
അപ്പോൾ വേറെ ഒരു കാര്യമുണ്ട്, നമുക്കൊരു ശത്രു രാജ്യത്തെ തകർക്കണമെങ്കിൽ അവിടെ അഡിക്ഷൻ വളർത്തുക, അതിനു വേണ്ടിയുള്ള ക്യാമ്പയിനും അതിനു വേണ്ടിയുള്ള ഡീപ് സ്റ്റേറ്റ് പരിപാടികളൊക്കെ ചെയ്യും.
ഉം. ഉം.
ഇത് വ്യക്തികൾ തമ്മിലുണ്ട് കേട്ടോ, വ്യക്തികൾ തമ്മിലുണ്ട്, പ്രസ്ഥാനങ്ങൾ തമ്മിലുണ്ട്,
രാഷ്ട്രങ്ങൾ തമ്മിലുണ്ട്, മതങ്ങൾ തമ്മിലുണ്ട്.
മതങ്ങൾ തമ്മിലുണ്ട്, രാഷ്ട്രങ്ങൾ തമ്മിലുണ്ട്.
അതെ
ഇതാണ് ഈ ഈ കെമിക്കൽ വെപ്പൺസിൻ്റെ രണ്ട് ടൈപ്പ്. ഒന്ന് ഡയറക്റ്റ്, ഡയറക്റ്റായിട്ട് പ്രയോഗിക്കാൻ നമുക്ക് മനസ്സിലാവും, പക്ഷേ ഇൻഡയറക്റ്റ് ആണൊന്ന്.
അതെ അതെ. ഈ അഡിക്ഷൻ
ഇതിൻ്റെ ഇതിൻ്റെ വളർച്ചയെത്തിയ രൂപമാണ് നമ്മുടെ ബയോളജിക്കൽ വെപ്പൺസ്. ബയോളജിക്കൽ വെപ്പൺസ് കണ്ടില്ലേ, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഒരു രോഗാണുവിനെ ഒരു രോഗാണുവിനെ പടച്ചു വിടുന്നു.
വൈറസുകൾ. അതെ
ആ രോഗാണു ശത്രു ആ ആ രോഗാണുവിനെ സമർത്ഥമായിട്ട് സ്വന്തം പരീക്ഷണശാലയിൽ വിരിയിച്ചെടുത്തിട്ട് ശത്രു രാജ്യത്തിൻ്റെ കരയിൽ കൊണ്ടുപോയി വിടുന്നു.
അതെ.
ആ രോഗാണുവിനുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, ഒരു ബയോളജിക്കൽ വെപ്പൺ കുറേ കൂടി ശക്തമാകുന്ന എപ്പോഴാണ്, അവിടുത്തെ ഭൗതിക സ്വത്തിനൊന്നും കേടുവരുത്തില്ല, റോഡിനും പാലത്തിനും പാർലമെൻറ്റിനും ഒന്നും തകരാറ് വരുത്തില്ല, മനുഷ്യനെ മാത്രം തീർക്കും.
മനുഷ്യനെ തീർക്കും.
അപ്പോൾ എന്ന് പറഞ്ഞാൽ പ്ലേഗിനെ ഒരു കാലത്ത് ആദ്യം പ്ലേഗിനെ പ്രയോഗിച്ചിട്ടുണ്ട്.
പ്ലേഗ് ഇങ്ങനെ ഉപയോഗിച്ചിരുന്നു മാഷെ? പ്ലേഗിനെ ഇങ്ങനെ ഉപയോഗിച്ചിരുന്നു. അതെ
ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് കോവിഡ് പോലും അങ്ങനെ വിരിഞ്ഞിറങ്ങിയതാണെന്ന് ആരോപണമുണ്ടല്ലോ.
അതെ അതെ അതെ.
ഒരു ചൈനയിലെ യുഹാൻ, എന്താണ് ആ നഗരത്തിൻ്റെ പേര്, അവിടെയാണല്ലോ അതുണ്ടായത്.
യുവാൻ ഹുവാൻ, അതെ ഹുവാൻ.
അപ്പോൾ ആ ചൈനയിലെ ഒരു പരീക്ഷണശാലയിൽ നിന്ന് വിരിയിച്ചെടുത്ത ഒരു അണുവാണ് വളരെ സമർത്ഥമായിട്ട് ഇറ്റലി യൂറോപ്പിലേക്കൊക്കെ കടത്തിവിട്ടതെന്ന് പറയുന്നുണ്ട്. അന്തിമമായി അത് അമേരിക്കയ്ക്ക് വെച്ചതാണെന്നും പറയുന്നുണ്ട്. നമുക്കതിന് തെളിവുകളൊന്നുമില്ല. പക്ഷേ അതുണ്ടാക്കി അതിൻ്റെ പേരിൽ പുസ്തകങ്ങൾ വന്നിട്ടുണ്ട്, കനത്ത കനപ്പെട്ട പുസ്തകങ്ങൾ വന്നിട്ടുണ്ട് അതിൻ്റെ പേരിൽ,
അതുണ്ടാക്കിയ പ്രത്യാഘാതങ്ങൾ നമ്മൾ കണ്ടു. പിന്നെ malayalam ത്തിൽ malayalam ത്തിൽ സാന്താ മോണിക്കയുടെ ചെയർമാൻ ഡെന്നി തോമസ് വട്ടക്കുന്നേലാണ് ആദ്യത്തെ പുസ്തകം ചെയ്തത്.
ഈ പുസ്തകത്തെ ഈ വിഷയത്തെക്കുറിച്ച്.
ആ കോ കോവിഡിനെ കുറിച്ച് സമഗ്രമായ പുസ്തകം പുള്ളിയാണ് ആദ്യം ചെയ്തത്.
ആ
ഒലീവാണ് അത് പബ്ലിഷ് ചെയ്തത്.
അതെ അതെ.
അതെ.
അപ്പോൾ ആധുനിക സാമ്രാജ്യത്വത്തിൻ്റെ സാമ്രാജ്യങ്ങളുടെ ആയുധങ്ങളെന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പഴയ മാരകായുധങ്ങളൊന്നുമല്ല. ഇപ്പോഴത്തെ മാരകായുധങ്ങൾ ഏറ്റവും മാരകമായ ആയുധങ്ങളാണ്. അത് പലപ്പോഴും കാണാത്ത ആയുധങ്ങളാണ്, ദൃശ്യമല്ലാത്ത ആയുധങ്ങളാണ്. അതിൻ്റെ കൂട്ടത്തിലാണ് ഇപ്പോൾ ഈ മയക്കുമരുന്ന്, കെമിക്കൽ വെപ്പൺസിൻ്റെ കൂട്ടത്തിലാണ്.
കെമിക്കൽ വെപ്പൺ.
അത് ചെറിയ സാധനമല്ല, ഇതിനെ പ്രോസസ്സ് ചെയ്തിട്ട് അങ്ങേയറ്റം മാരകമാണ്
അതെ. മാ മാഷ് പറഞ്ഞ പോലെ അഡിക്ഷൻ ഉണ്ടാക്കിയിട്ടാണ് ഇത് പോകുന്നത്.
അഡിക്ഷൻ ഉണ്ടാക്കുക എന്ന് പറയുന്നത് അത് ഭീകരമാണ് സർ.
ആശയങ്ങളുടെ അഡിക്ഷൻ പോലെ തന്നെയാണിത് അല്ലേ?
നിങ്ങൾക്ക് ഈ വർഗ ബന്ധുക്കളെ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ചരിത്രത്തിൽ പലയിടത്തും ചെയ്തിട്ടുള്ള പ്രതിയോഗികളെയും പ്രതിവിപ്ലവകാരികളെയും വകവരുത്താനുള്ള ഒരു മാർഗം സ്പൈസിനെ വിട്ട്, ചാരന്മാരെ വിട്ട് അവരെവിടെയാണോ ഒളിച്ചിരിക്കുന്നത് അവിടെ മുഴുവൻ അവരുടെ പിന്തുടർന്ന് കൊല്ലുക.
ഉം.
ട്രോട്സ്കിയൊക്കെ കൊന്നത് അങ്ങനെയാണ് റഷ്യ പണ്ട്, സോവിയറ്റ് യൂണിയൻ.
ഉം, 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 ഉം,
എന്നാൽ വേറൊരു മാർഗമുണ്ട്.
ഉം,
നിങ്ങളുടെ നിങ്ങളുടെ ശക്തി പഠിച്ചിട്ട് നിങ്ങൾ പരമശക്തനാണെങ്കിൽ നിങ്ങളെ ഫിനിഷ് ചെയ്യേ പറ്റുള്ളൂ, അപ്പോൾ കൊല്ലേണ്ടി വരും.
ഉം, ഉം,
നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലൊരു സോഫ്റ്റായിട്ടുള്ള ദുർബലമായൊരു വശമുണ്ടെങ്കിൽ അത് പിടിക്കും.
ഉം,
നിങ്ങളെ രണ്ട് മൂന്ന് തരത്തിൽ അങ്ങനെയുള്ള എല്ലാ ഭരണകൂടങ്ങളും ചെയ്യണം. ഒന്നുകിൽ നിങ്ങളെ പർച്ചേസ് ചെയ്യാൻ പറ്റും, പർച്ചേസബിൾ ആണെങ്കിൽ ഈസിയാണ്.
ഡൊണാൾഡ് ട്രംപിനെ കെ ജി ബി പർച്ചേസ് ചെയ്തതുപോലെ
ചെയ്തതുപോലെ നിങ്ങൾ നിങ്ങൾ അയാളുടെ വക്താവ്, ഞാൻ നിങ്ങളെ എൻ്റെ വക്താവായി മാറും, പർച്ചേസ് ചെയ്തിട്ട് എനിക്ക് വേണ്ടി സംസാരിക്കും, പർച്ചേസ് ചെയ്യാനുള്ള വഴി.
മാറും. കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
രണ്ട്, നിങ്ങൾക്ക് നിങ്ങൾക്ക് വീക്ക്നെസ് ഉണ്ടോ നോക്കുക.
അതെ.
പ്രത്യേകിച്ച് ഭരണകൂടങ്ങളിലെ ഒമ്പന്മാർക്കൊക്കെ ഉണ്ടാകുക സ്ത്രീ ഒരു വീക്ക്നെസ് ആയിരിക്കും. അതിനാണ് ഈ ചാരസുന്ദരിമാരെ പറഞ്ഞു വിട്ടിട്ട് കാര്യങ്ങൾ നടത്തിപ്പോരുന്നത്.
കഴിക്കുന്നത്. അതെ.
മൂന്ന്, നിങ്ങൾ ഡ്രഗിനോ ലീക്കർ അങ്ങനെയുള്ള മയക്കുമരുന്നേ ഉള്ളൂ പ്രശ്നം. മദ്യം ഇപ്പോൾ ലോകരാഷ്ട്രങ്ങളിലൊന്നൊരു പ്രധാന ഇഷ്യൂ അല്ലല്ലോ.
ഇഷ്ടമല്ല.
പക്ഷേ മയക്കുമരുന്ന് അഡിക്റ്റ് ആണെങ്കിൽ നിങ്ങളെ സമർത്ഥമായി അഡിക്റ്റാക്കി കൂടുതൽ കൂടുതൽ അഡിക്റ്റാക്കി നശിപ്പിച്ച് കളയും. ഇത് നമ്മുടെ നാട്ടിൽ സിമ്പിൾ എക്സാമ്പിൾസ് ഉണ്ടായിട്ടുണ്ട് ഒരു കാലത്ത് ഇഷ്ടം പോലെ. ഒരു എതിരാളിയെ തോൽപ്പിക്കാൻ, ഇപ്പം ഞാൻ എനിക്ക് പരിചയമുള്ളൊരു മണ്ഡലത്തിലെ മാത്രം ഉദാഹരണം പറയാം, ഞാൻ പേര് പറയുന്നില്ല.
ഉം. ഉം.
ആ മണ്ഡലത്തിലെ കോൺഗ്രസിൻ്റെ മുഖ്യ എതിരാളിയായ ഒരു കമ്മ്യൂണിസ്റ്റ് ആചാര്യനെ, കമ്മ്യൂണിസ്റ്റ് പ്രമുഖനായ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനെ, അയാൾക്ക് ഈ വീക്ക്നെസ്സുകളൊന്നുമില്ല, പർച്ചേസ് ചെയ്യാൻ പറ്റില്ല, ദൗർബല്യങ്ങളുമില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ അയാളെ ചെയ്യാൻ പറ്റിയ എന്താ?
ഉം.
ഫിനിഷ് ചെയ്യുക. അയാളെ വെടിവെച്ച് കൊന്നു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ പുറകെ വന്ന ആ മണ്ഡലത്തിലൊരു പക്ഷേ ആ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ നേതാവായി വരുമായിരുന്ന ഒരാൾക്ക് ഇങ്ങനെ പിടികൂടാൻ പറ്റിയ ചില വീക്ക്നെസ് ഉണ്ട്.
ഉം.
അത് രണ്ടും പിടികൂടി അദ്ദേഹത്തെ സമർത്ഥമായി കൊണ്ടുപോയി ഒരു മാരകമായ മദ്യപാനത്തിൻ്റെ അടിമയാക്കി തീർക്കുകയും ഒപ്പം അദ്ദേഹത്തിനുള്ള എല്ലാ വീക്ക്നെസ്സും മുതലെടുക്കുകയും അദ്ദേഹത്തെ പരസ്യമായി പൊതുജന മധ്യത്തിൽ വെച്ച് അല്ല പൊതുജന മധ്യത്തിൽ സമൂഹം തന്നെ അദ്ദേഹത്തെ ഫിനിഷ് ചെയ്തു.
ഉം. അവഹേളിച്ചു,
ഈ നേതാവിനെ ഞങ്ങൾക്ക് വേണ്ടാന്ന് തീരുമാനിച്ചു.
ഫിനിഷ് ചെയ്തു. വേണ്ട, ആയി.
മനസ്സിലായില്ലേ? ഇങ്ങനെയുള്ള ഒരു രീതിയുണ്ട്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ചൈന ഇത് ചെയ്യുന്നു.
അതെ, അറിയാം.
ചൈന ചെയ്യുമെന്ന് എല്ലാവർക്കും അറിയാം. ഇത് ചൈനയുടെ ബ്ലഡിൽ അതുണ്ട് ഈ സാധനം.
അതെ
ലോകത്തെ കീഴടക്കാനുള്ള മാരകമായ ആയുധങ്ങളുടെ പട്ടികയിൽ അവർ നൂതനമായത് കണ്ടെത്തും.
അതെ
അത് ഏറ്റവും നൂതനമായത് ബയോളജിക്കലാവാം, കെമിക്കലാവാം, എന്തുമാകാം.
അതെ.
എന്തായാലും അറ്റോമിക് എനർജി ഒന്നും അവരുടെ മുമ്പിൽ ഒരു എനർജി അല്ല.
എനർജി അല്ല.
അതാണ് ഇപ്പോഴും അറ്റോമിക് എനർജിയാണ് വലിയ എനർജി എന്ന് വിചാരിക്കുന്നവനാണ് മറ്റവൻ, അങ്കിൾ സാം.
അതെ.
അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും അണുബോംബ് പരീക്ഷിക്കുന്നുണ്ടോ എന്ന് നോക്കി നടക്കുകയാണ് മൂപ്പർക്ക് പണി.
ആരും അറിയാതെ വന്ന് നിശബ്ദനായി വന്ന് കീഴടക്കും.
അതെ, മൂ അപ്പം മൂപ്പരുടെ ജനതയെ നശിപ്പിക്കാനുള്ള പണി കൃത്യമായിട്ട് ചെയ്യുന്നു.
അതെ
അതാണ് ഇയാൾക്ക് ഈ മെക്സിക്കോ വഴി വരുന്ന സാധനങ്ങൾ. അമേരിക്ക അതെന്നും വസ്തുതയാണ് കേട്ടോ, അത് ട്രംപ് മാത്രമല്ല എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. മെക്സിക്കോയിൽ നിന്ന് മെക്സിക്കോ വഴി വരുന്ന ഡ്രഗാണ് അമേരിക്കൻ പൗരന്മാരുടെ അന്തകൻ.
അതെ. അന്തകൻ.
അതുകൊണ്ട് അത് അത് അമേരിക്കയുടെ തന്നെ ഭാവിയുടെ അന്തകനാണ്.
അതെ
സത്യത്തിൽ ഈ ട്രംപിന് ഇപ്പോൾ വൈകി ഉണരുന്ന ബുദ്ധിയാണ്. ട്രംപ് ആദ്യം വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ ഈ കുടിയേറ്റക്കാരാണ് അമേരിക്കയെ നശിപ്പിച്ചതെന്നാണ്, ഇന്ത്യക്കാരാണ് നശിപ്പിച്ചത്, അല്ലെങ്കിൽ ഈ ഈ പറഞ്ഞ ഈ പറഞ്ഞ ഈ കുടിയേറ്റക്കാർ, ഈ നമ്മൾ നമ്മൾ പറയുന്ന ഫലസ്തീൻ വാദികളായ ജിഹാദികളാണ് നശിപ്പിച്ചത് എന്നൊക്കെ പറയുമല്ലോ.
അതെ അതെ. അങ്ങനെയല്ല,
യഥാർത്ഥ നാശം അദ്ദേഹം ഇപ്പം തിരിച്ചറിയാണ്.
തിരിച്ചറിയാണ്.
അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഫോക്കസ് കിട്ടിയത് ഇപ്പോഴാണ്. പണ്ടേ അദ്ദേഹത്തിന് അറിയാതെ, പക്ഷേ ഇപ്പോൾ അദ്ദേഹം നേരായ ഫോക്കസിലേക്ക് പതുക്കെ പതുക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്ക് അമേരിക്ക ഏതാണ്ട് നടു ഒടിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് തിരിച്ചറിയുന്നത്.
അതെ,
ആ തിരിച്ചറിവ് വളരെ പ്രധാനമാണ്. ഇത് ഇപ്പോൾ ചെയ്തിരിക്കുന്നത് എന്താ? അന്താരാഷ്ട്ര നിയമം ഉണ്ടാക്കി, ഇത് ബാൻ ചെയ്തു. ചൈനയിൽ നിർമ്മിക്കുന്ന ഇത്തരം മയക്കുമരുന്നൊന്നും നേരിട്ടോ അല്ലാതെയോ, അതായത് ഡയറക്റ്റ് യു എസിലേക്കോ മെക്സിക്കോ വഴിയോ കയറ്റി അയക്കാൻ പാടില്ല എന്ന് നിബന്ധന.
പാടില്ല എന്നുള്ളത്. അതെ,
അത് ചൈന അങ്ങോട്ട് പാലിച്ചു. കാരണം ചൈനക്കറിയാം ഇത് ചൈനയിൽ നിന്ന് അമേരിക്കയിലേക്ക് എത്തണ്ട, ചൈനയിൽ നിന്ന് മെക്സിക്കോയിലേക്ക് എത്തണ്ട. അതേ
ഓൾറെഡി ഓൾറെഡി ഒരു അഡിക്ഷൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവിടെ.
ഒന്ന് അഡിക്ഷൻ ഉണ്ട്. ചൈന ഇപ്പോൾ ചെയ്യുന്ന പണി അതാണ്. നേരത്തെ നേരിട്ട് കയറ്റി അയച്ചിരുന്നു, ഇപ്പോൾ നേരിട്ട് കയറ്റി അയക്കുന്നില്ല, നിരോധനത്തിൽ ഒപ്പുവെച്ചു. അപ്പോൾ നല്ല പിള്ളയായി. അത് കഴിഞ്ഞ് ചെയ്ത പണി എന്താ? അത് കഴിഞ്ഞിട്ട് ഇത് നിർമ്മിക്കാൻ ആവശ്യമായ അസംസ്കൃത വസ്തുക്കൾ നേരെ ഇവർക്ക് കൊടുത്തു,
സിംഗപ്പൂരിന് അല്ലെ
സിംഗപ്പൂരിന് കൊടുത്തു. സിംഗപ്പൂർ ഇവരുടെ കയ്യിലാണ്, ഇവരുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്നവരാണ്. സിംഗപ്പൂരിന് കൊടുത്തു. സിംഗപ്പൂർ കമ്പനിക്ക്, ഒരു ചൈനീസ് കമ്പനി സിംഗപ്പൂരിൽ അത് ചെയ്താൽ മതിയല്ലോ.
എന്ത്
അവർ പ്രൊഡ്യൂസ് ചെയ്തു, പ്രോസസ്സ് ചെയ്തു, അത് ഉണ്ടാക്കിയെടുത്തിട്ട് ചൈന കൊടുക്കുന്ന അഡ്രസ്സിൽ മെക്സിക്കോയിലേക്ക് അയച്ചു കൊടുത്തു. ഇത്രയേ ഉള്ളൂ സംഭവം.
മെക്സിക്കൻ കാർട്ടൽസ് അവിടെ കൃത്യമായിട്ട് എത്തിച്ചു.
അവിടെ അവിടുത്തെ കമ്പനികൾക്ക് ഇത് കിട്ടും.
അതെ,
അപ്പോൾ ചൈനയിൽ നിന്ന് മെക്സിക്കോയിലേക്ക് വല്ലതും അയച്ചോ? ഇല്ല.
ഇല്ല, അതെ അതെ
അമേരിക്കയിലേക്കോ യു എസിലേക്കോ വല്ലതും അയച്ചോ? ഇല്ല. എന്നാൽ കിട്ടേണ്ടത് എവിടെ? കിട്ടേണ്ടത് എത്തി. ഇതാണ് രീതി.
അതെ
ഇതിൽ നിന്ന് പഠിക്കേണ്ട പാടത്തുള്ളൂ. ഇത് ഇത് ചൈനയുടെ ബ്രെയിനിലുണ്ട്, ബ്ലഡിലുണ്ട് ഈ ഏർപ്പാട്. അതുകൊണ്ട് ചൈന ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ അത് ചൈന ചെയ്തുകൊണ്ടിരിക്കുന്നു പറയുമ്പോൾ ആ പാഠം ആദ്യം പഠിക്കേണ്ടത് ഇന്ത്യയാണ്. ചൈനയ്ക്ക് ഇത് അമേരിക്കയോടാവാമെങ്കിൽ ഇന്ത്യയോടായിക്കൂടെ? അമേരിക്കയോടുള്ളതിനേക്കാൾ അമേരിക്കയുടെ വളർച്ച തടയുക എന്നുള്ളതാണ് ചൈനയുടെ ലക്ഷ്യം.
അതെ,
ഇപ്പോൾ ഇന്ത്യയുടെ വളർച്ച തടയേണ്ടത് കൂടി ചൈനയുടെ ആവശ്യമായി വന്നിരിക്കുന്നൊരു പുതിയ ലോകമുണ്ട്.
പുതിയ ലോകമുണ്ട്,
രണ്ട്, ചരിത്രപരമായി ചൈനയുടെ ശത്രു പട്ടികയിൽ നമ്മളുണ്ട്. അപ്പോൾ മാത്രമല്ല ഏറ്റവും നിയറസ്റ്റാണ്. ഒരു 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 ബുദ്ധിമുട്ടുമില്ല.
എളുപ്പമാണ്. അതെ,
ഒരു ഒരു ആഗോള കമ്പനി വേണ്ട, കടൽ വേണ്ട, ആകാശം വേണ്ട, നേരിട്ടൊരു മല കടത്തി വിട്ടാൽ അവർക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ.
അവർക്ക് തന്നെ ചെയ്യാം.
അതുകൊണ്ട് ഇന്ത്യക്കാർ വലിയ ജാഗ്രത ആവശ്യമുണ്ട്. ഇന്ത്യ ഗവൺമെൻറ് അത് അത്ര സൂക്ഷ്മതയോടെ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കിഴക്ക് പടിഞ്ഞാറൻ നമ്മുടെ വടക്ക് കിഴക്കൻ അതിർത്തി സംസ്ഥാനങ്ങളിലൊക്കെ രണ്ട് സാധനങ്ങൾ വ്യാപകമായി തീർന്നിരിക്കുന്നു എന്നാണ് അറിയുന്നത്. ഒന്ന് ഡ്രഗാണ്, മറ്റൊന്ന് തോക്കാണ്.
തോക്കാണ് നേപ്പാൾ വഴിയുള്ള, നേപ്പാൾ വഴിയാണ്.
എല്ലാവരുടെ കൈ എല്ലാവരുടെ കയ്യിലും ആംസ് ഉണ്ട്, എല്ലാവരുടെ കയ്യിലും ഡ്രഗ് ഉണ്ട്
അതെ, നേപ്പാൾ റൂട്ട് വഴിയുള്ള കടത്ത് വളരെ ശക്തമാണ്.
ആണ്. അപ്പോൾ അതാരായിരിക്കും എന്നൊക്കെ ആലോചിച്ചാൽ മതി. അപ്പോൾ ചൈനയെ നമ്മളങ്ങനെ അങ്ങനെ വിശ്വസിക്കാൻ കൊള്ളാവുന്ന, പൂർണ്ണമായി വിശ്വാസത്തിലെടുക്കാവുന്ന ഒരു കൂട്ടരല്ല അവർ.
അതെ,
അപ്പോൾ കാരണം അവർ അവരുടെ വഴി ഒരു കാലത്ത് അവരുടെ ആധിപത്യമായിരുന്നെങ്കിൽ ഇപ്പോൾ അവരുടെ വ്യാപാരമാണ്. വ്യാപാരത്തിന് എന്ത് വഴിയും സ്വീകരിക്കുന്നവരാണ്. കടം കൊടുത്ത് മുടിക്കാൻ യാതൊരു ബുദ്ധിമുട്ടും അവർക്കില്ല. മയക്കുമരുന്ന് കൊടുത്തിട്ട് മയക്കാനും യാതൊരു ബുദ്ധിമുട്ടുമില്ല. വേണ്ടി വന്നാൽ രോഗ രോഗാണുക്കളെ കടത്തിവിട്ടിട്ട് കൊല്ലാൻ യാതൊരു മടിയുമില്ല.
രാസായുധത്തിന് അത് ബയോ ബയോ വെപ്പൺ ഉപയോഗിക്കാം.
ബയോ വെപ്പൺസ്, കെമിക്കൽ വെപ്പൺസ് ഒക്കെ ഉപയോഗിക്കാം. അപ്പോൾ അതുകൊണ്ട് ചൈനീസ് ആയുധങ്ങളുടെ ഒരു മുഖം അമേരിക്കൻ ആയുധങ്ങളുടെ മുഖമല്ല.
ആണവായുധങ്ങൾ വെച്ചിട്ട് മുകളിൽ ഇങ്ങനെ പ്രകടനം നടത്തുമ്പോൾ വളരെ നിശബ്ദമായിട്ട് അടിയിലൂടെ ഇത്തരത്തിൽ വലിയ അറ്റാക്ക് നടക്കുന്നുണ്ട്.
ചെയ്യേണ്ടതൊക്കെ ചെയ്തിരിക്കും, കൊല്ലേണ്ടതൊക്കെ കൊന്നിരിക്കും അവർ. അതാണ് അവരുടെ മുഖം.
കൊന്നിരിക്കും അവർ
അതുകൊണ്ട് ട്രംപിൻ്റെ മുഖമല്ലല്ലോ. ട്രംപിൻ്റെ മുഖം കണ്ടാൽ നമുക്കൊരു ഒരു ഒരു തരം ഓവർ ആക്ട് അങ്ങനെ ഉണ്ടല്ലോ, ഒക്കെയുള്ള മുഖമാണ്.
പരിഭ്രാന്തിയുടെ.
ഏതൊരു ചൈനക്കാരനെയും പോലെ ഷീ ജിൻപിങ്ങിൻ്റെ മുഖം കണ്ട പരമശാന്തമാണ്.
അതെ അതെ അതെ. പക്ഷേ അപകടകരം, സൈലന്റ് കില്ലറാണ്.
സൈലൻറ്റ് കില്ലറാണ്, സൈലൻറ്റ് കില്ലറാണ്, സൂക്ഷിക്കുക.
ഫെന്റനൈൽ പ്രതിസന്ധി എന്തായാലും അമേരിക്ക വേറൊരു വല്ലാത്തൊരവസ്ഥയിലേക്ക്, ഒരു ലക്ഷം പേരാണ് മരിച്ചിരിക്കുന്നത് ഒരു വർഷം മരിക്കുന്നത്. വലിയ പ്രതിസന്ധി തന്നെയാണത് ഉണ്ടാക്കുന്നത്.
തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.